വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ ഉപയോഗിച്ച് നിങ്ങൾ സ്വർണം വിറ്റിട്ടും വാങ്ങിയിട്ടും ലാഭമുണ്ടാക്കാൻ ശ്രമിക്കരുത്. അതേപോലെ തന്നെ ഇത് ഒരു എന്താണ് ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല. നിങ്ങൾ സ്വർണം വാങ്ങുന്നതും വിൽക്കുന്നതും ഇൻവെസ്റ്റ് ചെയ്യുന്നതൊക്കെ നിങ്ങളുടേതായിട്ടുള്ള റിസർച്ചിൻ്റെ ഭാഗമായിട്ട് മാത്രമായിരിക്കണം. അല്ലാതെ ഈ വീഡിയോയുടെ ഈ വീഡിയോ നോക്കിയിട്ട് ആയിരിക്കരുത്. ഓക്കെ, അപ്പോൾ ഗോൾഡ് ഉണ്ടല്ലോ, ഇന്നലെ വീണ്ടും മറ്റൊരു റെക്കോർഡ് ഹൈ തൊട്ടു, അതായത് രണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത്തഞ്ച് യു എസ് ഡോളർ. പക്ഷേ പിന്നീട് ഗോൾഡിന് ആ മൊമെൻറ്റം കീപ്പ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഡോളർ ഭയങ്കരമായ രീതിയിൽ വീക്കായിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഫലമായിട്ടായിരുന്നു ഗോൾഡ് ഈ താരിഫ് ത്രെട്ടിൻ്റെയും അല്ലെങ്കിൽ ഫെഡറലിൻ്റെ ഈ പോളിസി അൺസർട്ടനിറ്റിൻ്റെയും ഒക്കെ ഈ പശ്ചാത്തലത്തിൽ അത്രയും വലിയ ഉയർച്ചയിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. ഗോൾഡ് ഇനിയും സ്വർണ്ണവില വലിയ രീതിയിൽ കുതിച്ചുയരുമോ എന്നുള്ളതായിരിക്കും നിങ്ങളുടെ സംശയം. അതായത് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ അത്ര തൊട്ടതിന് പിന്നീട് താഴേക്ക് ഗോൾഡ് വന്നിട്ടുണ്ടെങ്കിൽ കൂടിയും അപ്പോൾ ഗോൾഡ് ഇനിയും ഇന്നലെ ആ ഒരു റെക്കോർഡ് ഹൈ വീണ്ടും തൊട്ടതിൻ്റെ ഫലമായി നമുക്ക് മനസ്സിലാക്കാൻ നമുക്ക് പഠനം നമുക്ക് കാണിച്ചു തരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് ഇനിയും രണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നും രണ്ടായിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടും മൂവായിരം യു എസ് ഡോളറും കടന്ന് സ്വർണ്ണവില കുതിക്കും എന്നുള്ളത് തന്നെയാണ്. കാരണം ഓരോ ആഴ്ചകളിലും തുടർച്ചയായിട്ട് ഓരോ റെക്കോർഡ് ഹൈകൾ ഇങ്ങനെ തൊട്ടുന്നത് അത് തന്നെയാണ് നമുക്ക് മെസ്സേജ് നൽകുന്നത്, ഇനിയും സ്വർണ്ണവില ഉയർന്നേക്കും എന്നുള്ളത്. ഗോൾഡ് ഇന്ന് ഇപ്പോൾ ഉള്ള പ്രൈസ് എട്ടായിരത്തി എഴുപതാണ് ഗ്രാമിന്. പവനാണെങ്കിൽ അറുപത്തി നാലായിരത്തി അഞ്ഞൂറ്റി അറുപതാണ്. ഇന്ന് കേരളത്തിൽ സ്വർണ്ണവിലയിൽ മാറ്റം ഇല്ലാതിരിക്കുകയോ അല്ലെങ്കിൽ എൺപത് രൂപ കുറഞ്ഞേക്കാവുകയോ ചെയ്തേക്കാവുന്ന നിലയിലൂടെയാണ് മാർക്കറ്റ് ഇപ്പോൾ ചലിച്ചു പോകുന്നത്.